ഹായ് സ്റ്റുഡൻസ്, ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്നത് ഹിന്ദി എക്സാം എഴുതുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം. ഇവയൊക്കെ അറിയാതെ നമ്മൾ ഒരിക്കലും എക്സാം ഹാളിലേക്ക് പോകരുത്. പട്കഥ, ഡയറി, പോസ്റ്റർ, പത്ര, ടിപ്പണി, ബാത്ചീത്ത്, ഇതിനൊക്കെ 4 മാർക്ക് വീതം കിട്ടുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. ഇവ അറിയാതെ നമ്മൾ ഒരിക്കലും എക്സാം ഹാളിലേക്ക് പോകരുത് കേട്ടോ. അതിനുള്ള എക്സാം ടിപ്സുകളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ 10th എക്സാമിന്, പബ്ലിക് എക്സാമിനുള്ള ഇമ്പോർട്ടൻ്റ് പോസ്റ്റേഴ്സും ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റിലെ ടിപ്സ് 10ാം ക്ലാസ്സിലെ ഹിന്ദി ടെക്സ്റ്റ് പുസ്തകത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് കേട്ടോ. പാഠഭാഗത്തിൽ കഹാനി, കവിത, ടിപ്പണി, ഫിലിം ലേഖ്, ജീവനി, ലേഖ്, യാത്രാവൃത്ത് ഇത് സെപ്പറേറ്റായിട്ട് ഒരു ചാർട്ടിൽ ഇതേപോലെ എഴുതുക. ബീർബഹുട്ടി എന്ന് കഹാനിയാണ്, പ്രഭാതാണ് അത് എഴുതിയിട്ടുള്ളത്. ഠാക്കൂർ കാ കുവാം അതും കഹാനി തന്നെയാണ്, പ്രേംചന്ദാണ് എഴുതിയിട്ടുള്ളത്. കുഡ്ലിത്തോ പരായി കഹാനിയാണ്, കനക് ശശിയാണ് എഴുതിയിട്ടുള്ളത്. ഇത് ഒരുമിച്ച് എഴുതിയിട്ട് ചാർട്ടിൽ എഴുതുക. അതിന് താഴെ ടൂട്ടാപഹിയ കവിതയാണ് ധർമ്മവീർ ഭാരതി. അകാൽ our ഉസ്കെ ബാദ് കവിതയാണ്, അത് നാഗാർജുനാണ് എഴുതിയിട്ടുള്ളത്. ബച്ചെ കാം പർ ജാ രഹേ ഹൈം അതും കവിത തന്നെയാണ്, രാജേഷ് ജോഷിയാണ് അത് എഴുതിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഹതാശാസെ ഏക്ക് വ്യക്തി ബൈട്ട് ഗയാദ അത് ടിപ്പണിയാണ്, അത് എഴുതിയിട്ടുള്ളത് നരേഷ് സക്സേനയാണ്. പിന്നെ അടുത്തതായിട്ട് I am Kalam K ബഹാനെ അത് ഫിലിം ലേഖാണ്, അത് എഴുതിയിട്ടുള്ളത് മിഹിർ ആണ്. സബ്സെ ബഡ ഷോമൈൻ ജീവനിയാണ്, അത് എഴുതിയിട്ടുള്ളത് ഗീത് ചതുർവേദിയാണ്. അടുത്തതായിട്ട് വസന്ത് മേരെ ഗാവുക്ക അത് ഒരു ലേഖനമാണ്, അത് എഴുതിയിട്ടുള്ളത് മുകേഷ് നോട്ടിയാലാണ്. അടുത്തത് ദിശാഹീന ദിശ അതൊരു യാത്രാവൃത്താണ്, അത് എഴുതിയിട്ടുള്ളത് മോഹൻ രാകേഷാണ്. ഇതുപോലെ ഒരു ചാർട്ട് എഴുതിയിട്ട് നമ്മൾ പഠിക്കാനിരിക്കുന്ന റൂമിൻ്റെ ചുമരുമേൽ നമ്മളൊന്ന് അത് കാണുന്ന വിധത്തിൽ എവിടെ ഒട്ടിച്ച് വെക്കുക, ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് ഒട്ടിക്കുക, അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ എന്നും പഠിക്കാനിരിക്കുമ്പം അതിലോട്ട് നമ്മൾ നോക്കുമ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ മനസ്സിലോട്ട് അങ്ങ് പതിയും. ഇത് ടിപ്പണിയൊക്കെ എഴുതുമ്പം നമുക്ക് നിർബന്ധമായിട്ടും ഫസ്റ്റിൽ നമുക്ക് അറിയേണ്ടത് ഇത് എഴുതിയ ആളെ കുറിച്ചിട്ടാണ്. അതുകൊണ്ട് ഫസ്റ്റിലെ ടിപ്സ് ഇതാണ്. ഇത് ഇതേപോലെ എഴുതിയിട്ട് നമ്മൾ ഇരിക്കുന്ന ചുമരിന് നേരെയായിട്ട് ഇത് ഒട്ടിച്ച് വെക്കുക കേട്ടോ.
അടുത്തതായിട്ട് പട്കഥയാണ് കേട്ടോ. പട്കഥയ്ക്ക് പ്രധാനമായിട്ടും വേണ്ടത് ആദ്യം ദൃശ്യം എഴുതണം, രണ്ടാമതായിട്ട് സ്ഥാനം എഴുതണം, മൂന്നാമതായിട്ട് സമയം എഴുതണം, പിന്നെ പാത്രം എഴുതണം. അത് കഴിഞ്ഞിട്ട് ദൃശ്യിക്ക വിവരണം വേണം, പിന്നെ സംവാദം വേണം. അത് ഒന്ന് ദൃശ്യം. ദൃശ്യം എന്ന് പറഞ്ഞാൽ ഏത് പടുക്കഥ വന്നു കഴിഞ്ഞാലും ഏക്ക് എന്നെഴുതിയാൽ മതി കേട്ടോ. പിന്നെ സ്ഥാനം, അത് ഏത് കഥയാണോ അതിൻ്റെ സ്ഥലമാണ് എഴുതിയത് വേണ്ടത്. അത് പിന്നെ ഇവിടെ എഴുതിയത് ഫുലേര, അത് ബീർബഹൂട്ടി കഥയുടെ ഉദ്ദേശിച്ചിട്ടാണ് ഇവിടെ ഫുലേര എന്ന് എഴുതിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സമയ ഏത് പാഠത്തിലെ പടുക്കഥ വരികയാണെങ്കിലും സുബ്ഹ് 9 ബജെ എന്നങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. ഒരേ ഒരു പാഠത്തിന് മാത്രം മാറ്റം വരുത്തണം, അത് മറക്കരുത്. അത് ഠാക്കൂർ കാ കുവാം എന്ന പാഠത്തിൽ സംഭവം നടക്കണ കാര്യങ്ങളൊക്കെ രാത്രിയാണ്. അതുകൊണ്ട് ഇവിടെ സുബ്ഹിന് പകരം ഠാക്കൂർ കാ കുവാം എന്ന പടുക്കഥയാണ് വരുന്നത് വെച്ചെങ്കിൽ രാത്ത് എന്ന് എഴുതണം. രാത്ത് 9 ബജെ ഇതുപോലെ തന്നെ അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി. പക്ഷേ ഈ സുബ്ഹ് എന്ന് മാറ്റിയിട്ട് രാത്ത് എന്നാക്കണം. അതല്ല വേറെ ഏത് ആണ് പടുക്കഥ വരുന്നത്, ഏത് പാഠം വന്നാലും ഇതുപോലെ സമയത്തിൻ്റെ നേരെ സുബ്ഹ് 9 ബജെ അങ്ങോട്ട് എഴുതിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ പാത്രം എന്ന് പറഞ്ഞാൽ കഥാപാത്രങ്ങളാണ്. ഈ കഥാപാത്രങ്ങൾ ഞാൻ ഇതിലെഴുതിയിട്ടുള്ളത് ബേല, സാഹിൽ, ദൂക്കാന്തർ. അത് നമ്മൾ ബീർബഹൂട്ടിത്തെ കഥയിലാണ്. പക്ഷേ ഏത് പടുക്കഥയാണോ വരുന്നത് അതിലെ കഥാപാത്രങ്ങളെ പേരാണ് എഴുതേണ്ടത്. ചിലപ്പോൾ അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടാവും, അത് നിങ്ങൾ എടുത്താണ്ട് എഴുതിയാൽ മതി കേട്ടോ. പിന്നെ ദൃശ്യിക വിവരണം, അത് ആ സംഭവം എവിടെയാണോ നടക്കുന്നത് അത് ഏകദേശം ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാനാണ് സാധ്യതകൾ. അപ്പം അത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ എഴുതി വെക്കുക. പിന്നെ സംവാദമാണ്. സംവാദമാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംഭാഷണം. അതാണ് ഇവിടെ A B A B എന്ന് ഇട്ടിട്ടുള്ളത്. കാരണം പേരുകൾ ഏത് പാഠത്തിലെ പേരാണോ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുമല്ലോ, കഥാപാത്രങ്ങൾ അവരെ പേര് ആരതാണോ വന്നിട്ടുള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് ഇവിടെ അങ്ങനെ വെച്ചിട്ട് നിങ്ങൾ കിട്ടണ പോലെ ഹിന്ദി എന്തെങ്കിലും അത് എഴുതി വെച്ചാൽ തന്നെ ഈ ഫോർമാറ്റിന് തന്നെ അത്യാവശ്യം മാർക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അടുത്ത ടിപ്സ് ഡയറിയെ കുറിച്ചിട്ടാണ്. നമ്മൾ എക്സാം എഴുതുന്ന പേപ്പറിൻ്റെ ഒരു ഇതേപോലെ ഒരു മുക്കാൽ ഭാഗത്തോളം ചതുരം വരക്കണം ഡയറിക്ക്. അതിന് തന്നെ മാർക്കുണ്ടാകും ആ വര വരക്കണേന്. എന്നിട്ട് അതിൽ ഈ ഇടത് ഭാഗത്ത് 10th June ഇതേപോലെ 2024 ശനിവാർ, ഇത് ഏത് ഡയറി വന്നാലും ഇതുപോലെ അങ്ങ് എഴുതി വെച്ചാൽ മതി. ഇതിൻ്റെ നടു ഭാഗത്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുമല്ലോ, എന്തെങ്കിലുമൊക്കെ വരുമല്ലോ, അതിനെക്കുറിച്ചിട്ട് ഇതിൻ്റെ നടുഭാഗത്തങ്ങ് എഴുതി വെച്ചാൽ മതി. ഇത് ഞാൻ അധികവും ഇങ്ങനെ പറയാൻ കാരണം ഹിന്ദി പിന്നെ ബുദ്ധിമുട്ടായ സ്റ്റുഡൻസുകളുണ്ടാവും. കാരണം ഹിന്ദി ഫ്ലുവൻ്റായിട്ട് അറിയുന്നവർക്ക് ഇത് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, അവർക്ക് തന്നെ അറിയും. പക്ഷേ പൊതുവേ ഹിന്ദി ഭാഷ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യണത് തന്നെ കേട്ടോ. എന്നിട്ട് ഇത് ഇതേപോലെ ഡേറ്റും അതേപോലെ തന്നെ ദിവസം എഴുതുക. 10 ജൂൺ 2024 ശനിവാർ എന്ന് ഇടത് ഭാഗത്ത് എഴുതിയിട്ട് ആജ് മേരെ ജീവൻ മേം ഏക്ക് അവിസ്മരണീയ ദിന്ത, അത് ഫസ്റ്റിൽ എഴുതുക. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു അവിസ്മരണീയമായ ദിവസം ആണ്. മേം ആജ് കൈസേ ഭൂൽ സക്താഹും, ഇന്ന് ഞാൻ ഇത് എങ്ങനെ മറക്കാൻ സാധിക്കും. മേരെ ജീവൻ മേം എൻ്റെ ജീവിതത്തിൽ ആജ് തക്ക് ഇന്ന് വരെ ഐസ അവസർ കബി നഹിമായ ഇങ്ങനെയുള്ള ഒരു അവസരം ഒരിക്കലും വന്നിട്ടില്ല. ഇത് ഇതേപോലെ എഴുതി വെക്കുക. എന്നിട്ട് ക്വസ്റ്റ്യനിൽ വന്നത് എന്താണോ അതൊരു ഇത്തിരി ഈ ഒഴിഞ്ഞ ഭാഗത്തങ്ങ് വെക്കുക. എന്നിട്ട് അതിന് ശേഷം ലാസ്റ്റിൽ ആജ് കാ ദിൻ ഇന്നത്തെ ദിവസം മുജെ എനിക്ക് കബി നഹീം ഭൂൽ സക്ത ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇത്രയും നിങ്ങളങ്ങ് ഇതേപോലെ പഠിച്ചിട്ട് നിങ്ങൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4 മാർക്കിൽ ഉറപ്പായിട്ടും 3 മാർക്കെങ്കിലും ഇത് നോക്കുന്നവർ തരും. അടുത്തതായിട്ട് പത്രമാണ്. പത്രം എന്ന് പറഞ്ഞാൽ കത്താണ് കേട്ടോ. കത്തും ഡയറിയെ പോലെ തന്നെ ഇതേപോലെ ഒരു മുക്കാൽ ഭാഗത്തോളം, പേപ്പറിൻ്റെ മുക്കാൽ ഭാഗത്തോളം പെൻസിൽ കൊണ്ട് സ്കെയില് കൊണ്ടും അങ്ങോട്ട് വരയ്ക്കുക. പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോൾ നിർബന്ധമായിട്ടും ഹിന്ദിക്ക് സ്കെയിലും പെൻസിലും കൊണ്ടുപോകണം. എന്നിട്ട് വൃത്തിയിൽ പത്രമായാലും ഡയറി ആയാലും ഒക്കെ ഇതേപോലെ ക്ലീനായിട്ട് 4 ഭാഗം വരക്കണം. വരച്ചതിന് ശേഷം പത്രന് വലത് ഭാഗത്ത് സ്ഥാൻ, സ്ഥാൻ എന്ന് പറഞ്ഞാൽ സ്ഥലം, താരീഖ് തീയതി, ഇത് രണ്ടും എഴുതുക. സ്ഥാൻ എന്ന് എഴുതിയതിന് ശേഷം ഒരു കോമ ഇടുക. താരീഖ് എന്ന് എഴുതിയതിന് ശേഷം ഫുൾ സ്റ്റോപ്പ് ഒരു വര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇടത് ഭാഗത്ത് പ്രിയ മിത്ര എന്നെഴുതുക. പ്രിയ മിത്രം, എന്നിട്ട് ഒരു കോമ ഇടുക. എന്നിട്ട് നമസ്തേ നമസ്കാരം, കൈസേഹോ എങ്ങനെയുണ്ട്, സുഖ് ഹേന സുഖം തന്നെ അല്ലേ, മേം യഹാം കുഷ്ഹും, മേം ഞാൻ, യഹാം ഇവിടെ, കുഷ്ഹും എന്ന സന്തോഷത്തിൽ തന്നെയാണ്. ക്യോം ന ലിഖ എന്തുകൊണ്ടാണ് കത്ത് എഴുതാതിരുന്നത്. മേം കൈ ബാർ ഏക് പത്ര ലിഖന സോച്ച് രഹാഹും ഞാൻ കുറേ പ്രാവശ്യമായി ഏക് പത്ര ഒരു കത്ത് ലിഖന സോച്ച് രഹാഹും എഴുതാൻ ചിന്തിച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണോ വിഷയം കത്തിനെ കുറിച്ച് തന്നിട്ടുള്ളത് അത് ഇവിടെ അങ്ങ് അറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും അതിനെക്കുറിച്ചിട്ട് ഇതിലങ്ങ് അവിടെ ഈ വിഷയം എഴുതി കൊടുത്താണ്ട് എഴുതി വെക്കുക. അതിനുശേഷം ഇവിടുന്ന് വീണ്ടും തുടങ്ങുക. ഇത്തനാ ലിഖക്കർ മേം പത്ര സമാപ്ത് കർത്താഹും. ഇത്രയും എഴുതിക്കൊണ്ട് ഞാൻ കത്ത് അവസാനിപ്പിക്കുന്നു. സമാപ്ത് കർത്താഹും എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക. എന്നിട്ട് കബി കബി ലിഗോ, ഇടക്കിടക്ക് എഴുതൂ. ഫിർ മിലേഗ, വീണ്ടും കാണാം. അകലെ കത്ത് കി പ്രതീക്ഷാമേം, അടുത്ത കത്തിന് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ട്. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് നിർത്തിയിട്ട് വലത് ഭാഗത്ത് ആപ്കാ മിത്ര, തങ്ങളുടെ സുഹൃത്ത്, എന്നിട്ടൊരു കോമ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹസ്താക്ഷർ, ഹസ്താക്ഷർ എന്ന് പറഞ്ഞാൽ ഒപ്പാണ്. എന്നിട്ടൊരു കോമ ഇടുക. എന്നിട്ട് നാം, നെയിം, എന്നിട്ട് ഫുൾ സ്റ്റോപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വലത് ഭാഗത്ത് സേവാമേം, സേവാമേം എന്ന് എഴുതുക. എന്നിട്ടൊരു കോമ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നാം, പേരെഴുതുക. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെ പത. എന്നിട്ട് ഇതേപോലെ സേവാമേം എന്ന് എഴുതിയിട്ട് ഇതേപോലെ ഇതേ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഒരു കള്ളി ഇവിടെ ഇങ്ങനെ വരച്ച് കൊടുക്കുക. ഇത്രയും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പത്രന് 4 മാർക്കാണ്. ഈ 4 മാർക്കും നോക്കുന്നവരുടെ മനസ്സനുസരിച്ചിട്ടാണ് 4 മാർക്കും ഇത് കിട്ടാൻ നല്ല സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ 3 മാർക്കെങ്കിലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഹായ് സ്റ്റുഡൻസ്, ഇത്രയും ഈ വീഡിയോയിൽ ഇടുന്നുള്ളൂ. സമയം ഒരുപാട് കൂടിയതുകൊണ്ട് വീഡിയോ സെക്കൻഡ് പാർട്ടും വണ്ണും ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് പബ്ലിക് എക്സാമിൻ്റെ 10th public എക്സാമിൻ്റെ മാർച്ചിലെ ഇമ്പോർട്ടൻ്റ് പോസ്റ്റേഴ്സ് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ ബട്ടൺ അമർത്തുക. എന്നാൽ ഞാനിടുന്ന ഇമ്പോർട്ടൻ്റ് എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ വീഡിയോക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഓക്കെ.